ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫേസിൽ കുരുക്കളൊക്കെ വന്ന് മുഖമൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കുന്ന സമയത്ത് ഒന്ന് നല്ല രീതിക്ക് ബ്രൈറ്റൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു coffe powder എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അലോവേര ജെല്ലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹണി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഹണി വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ ഇതിലേക്ക്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ടാണ് തരുന്നത്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് അല്പം വെള്ളം കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അലോവേര ജെല്ല് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. മുഖത്തിന് അപ്ലൈ ചെയ്യാൻ ഈസി ആയിട്ടുള്ളൊരു ഇതാണ് ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മളിത് നല്ലപോലെ ക്ലീൻ ചെയ്ത ഫേസിലോട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാപ്പിപ്പൊടി ആയതുകൊണ്ട് തന്നെ അധികം അങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് ഷാർപ്പായിട്ട് ഉരച്ച് കൊടുക്കേണ്ട കാര്യമില്ല. വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് ഇതാക്കാൻ വേണ്ടി. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് ഫേസിൽ നെറ്റിയിലൊക്കെ കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നെക്കിൽ കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. നെക്കിൽ ഞാനിപ്പോൾ തൽക്കാലം അപ്ലൈ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുന്നേ ഉള്ളൂ. നല്ല രീതിക്ക് നമ്മൾ ഫേസിലിട്ട് കൊടുക്കുന്ന പോലെ തന്നെ നെക്കിലും അത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ ചെറുതായിട്ടൊരു പേടി തോന്നുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇതുപോലൊരു പാക്ക് മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ അതൊരു 10 മിനിറ്റ് വെക്കണം. പലപ്പോഴും എനിക്കത് 10 മിനിറ്റ് വെക്കാൻ വേണ്ടി പറ്റാറില്ല, കാരണം ആരെങ്കിലുമായിട്ട് വീട്ടിൽ ആ സമയത്ത് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അനുഭവമുള്ളവർ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓവറായിട്ട് ഡ്രൈ ആവേണ്ട കാര്യമില്ല, ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഫേസിന് തിളക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഡയറക്റ്റ് വാഷ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ആ ഒരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫേസ് കുറച്ച് സോഫ്റ്റ് ആയ പോലൊരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ. ഒറ്റ ദിവസത്തിൽ തന്നെ നല്ലൊരു മാറ്റമാണ് നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും അല്ലേ? ഒറ്റ ദിവസത്തിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് തോന്നുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പം അതിനകത്ത് മാറ്റം വരും കേട്ടോ. എൻ്റെ മുഖത്ത് കുറേ കലകളൊക്കെ ഉണ്ടായിരുന്നു, ഫേസിൽ കുരു വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു സംഭവം യൂസ് ചെയ്തപ്പം കുറേ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തത്. coffe powder വെച്ചിട്ട് തന്നെ ഒരുപാട് പാക്ക് ചെയ്തിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം ആ മാറ്റം വിസിബിൾ ആണെന്ന്, ബട്ട് നല്ല മാറ്റമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കഴുകിക്കളഞ്ഞതിന് ശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് ഒറ്റയൊരു ഡ്രോപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ മറ്റു ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.